ഒരു നാടിന്റെ വികസനത്തിനായി കൈകോർക്കുകയാണ് സർക്കാർ. ഏറ്റവും മനോഹരമായ നിമിഷമാണ് നമ്മൾ കാണുന്നത്. പുതിയ പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചിരിക്കുകയാണ്. ആ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് കോഴിക്കോട് പുതിയ പാലം. കോഴിക്കോടിന്റെ വികസനത്തിന് മറ്റൊരു പുതിയ പൊൻതൂവൽ കൂടിയായി മാറുകയാണ് പാലം. ഏറെ നാളായുള്ള നാട്ടുകാരുടെയും കോഴിക്കോടിന്റെയും ആവശ്യം അല്ലെങ്കിൽ സ്വപ്നമാണ് ഈ ഒരു പാലത്തിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നമുക്ക് കാണാം, മനോഹരമായ രീതിയിൽ ആണ് ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മേഘാ മാധവൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
നമുക്ക് ചേരുന്നു. മിനിസ്റ്ററെ, വലിയ ആഗ്രഹമാണ് നാടിന്റെ, അത് യാഥാർത്ഥ്യമാകുന്നു. വലിയ ആഘോഷമാക്കുകയാണ് നാട്. എങ്ങനെയാണ് സന്തോഷം പങ്കുവയ്ക്കുന്നത്?
ദീർഘകാലത്തെ നാടിന്റെ സ്വപ്നമാണ്. ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി ആറിൽ ആ സമയത്ത് ഞാൻ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി നിൽക്കുന്ന കാലം, അന്ന് ഇവിടുത്തെ മേഖലാ കമ്മിറ്റി, ഈ പാലത്തിന്റെ അപ്പുറത്തുള്ള രണ്ട് മേഖലാ കമ്മിറ്റികൾ അവരുടെ സമ്മേളനത്തിൽ പ്രമേയമായി ഈ പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് പ്രമേയമായി സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. അതിനേക്കാൾ കാലങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ ഒരു പാലം വരണമെന്നുള്ള അഭിപ്രായം പൊതുവെ ഉയർന്നു വന്നത്. അപ്പൊ ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തെ ജനങ്ങളുടെ ആഗ്രഹമാണ് യാഥാർത്ഥ്യമായത്. ഈ പാലം ഇടതുപക്ഷ സർക്കാർ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറുന്ന പാലമാണ്. ഈ നാട്ടിലാകെയുള്ള ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടതുപക്ഷ സർക്കാരും ഇവിടുത്തെ M L A Shri Ahammed ദേവർകോവിലും കയറുന്നതാണ് ഈ പാലം.
മിനിസ്റ്റർ, എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചു. വ്യാപാരികൾക്കാണെങ്കിലും നേരത്തെ സംസാരിച്ചപ്പോ വ്യാപാരികളൊക്കെ പറയുന്നു അവർക്കും ഒരു പരിഗണന നൽകി. അപ്പൊ എല്ലാവരെയും ചേർത്ത് വെച്ചാണ് ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്.
അതാണ് സർക്കാരിന്റെ വികസന പ്രവർത്തനത്തിന്റെ പ്രത്യേകത. എല്ലാവരെയും ചേർത്ത് പിടിക്കും, എല്ലാവരെയും യോജിപ്പിക്കും. വികസനം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും യോജിപ്പിക്കണം എന്നുള്ളത് അതാണ് ഞങ്ങളുടെ നിലപാട്. ആ അതിനെ യോജിപ്പിക്കാവുന്ന എല്ലാവരെയും യോജിപ്പിച്ച് നാടിന് വേണ്ടിയിട്ടാണ്, നാടിന്റെ വികസനമാണ്. ഇത് നൂറ് ശതമാനം വരുന്ന ജനങ്ങളുടെ ജീവിതത്തിൽ ഇതിന്റെ മാറ്റം ഉണ്ടാവും. ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണിക്ക് വോട്ട് ചെയ്തവർ മാത്രമല്ല, എല്ലാവരും പോകും. അതാണ് പാലം. നൂറ് ശതമാനം ജനങ്ങൾക്ക് വേണ്ടിയാണ് പാലം. അതുകൊണ്ട് യോജിപ്പിക്കാവുന്ന എല്ലാവരെയും യോജിപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏതായാലും അത് തന്നെയാണ്, അതായത് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയത്, യോജിക്ക യോജിപ്പിക്കാവുന്ന എല്ലാവരെയും ചേർത്ത് വെച്ച് മുമ്പോട്ട് പോകും. വികസനം സാധ്യമാകുമ്പോൾ എല്ലാ മനുഷ്യന്മാരെയും ഒരേപോലെ ചേർത്ത് വെച്ച് അത് എല്ലാവർക്കും ഗുണപ്രദമാകുന്ന രീതിയിൽ നടപ്പിലാക്കുക എന്നതാണ്. ഏതായാലും ഈ നാട് ആഘോഷമാക്കുകയാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനം. അല്പസമയത്തിനകം തന്നെ മന്ത്രി ഉദ്ഘാടനം നിർവഹിക്കും.
ാണ് ഏറെ നാളായുള്ള നാട്ടുകാരുടെ ആഗ്രഹവും ഒപ്പം സ്വപ്നവും കൂടിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
എന്തോരം ഓർണമെന്റ്സാ!
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? കല്യാണമൊക്കെ ലൈറ്റ് ആയിട്ട് എടുത്താ പോരെ?
സ്വർണത്തിന് ഇത്ര വിലയുള്ളപ്പോ എങ്ങനെ ലൈറ്റായിട്ട് എടുക്കും?
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉള്ളപ്പോ എല്ലാം ലൈറ്റ് ആയിട്ട് എടുക്കാം. ഇരുപത് പവനിൽ മുപ്പത് പവൻ പൊലിമയുള്ള.